പ്രണയതീരം ഭാഗം 36. പെട്ടെന്ന് വാതിലടച്ചുകൊണ്ട് കല്യാൺ അങ്ങോട്ട് കയറി വരുന്നത്. ആ ചെറിയൻ ചേട്ടൻ എന്താണ് ഇങ്ങോട്ട്? ദേവു അവനെ നോക്കിയും പിന്നെ ആൽബത്തിലേക്ക് നോക്കിയും കൂടി ചോദിച്ചു. പെട്ടെന്ന് തന്നെ കല്യാൺ വന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ആരാടി ചൊറിയൻ ചേട്ടൻ? നീ വന്നപ്പോൾ മുതൽ എന്നെ ചൊറിയാൻ തുടങ്ങിയതാണല്ലോ. നിന്റെ ചൊറിച്ചിൽ മാറ്റാൻ എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ചു. അവളുടെ കയ്യിൽ നിന്നും ആൽബം താഴേക്ക് പോയി. എന്നിട്ടും പിടിവിടാതെ തന്നെ കല്യാൺ അവളുടെ കൈകളിൽ പിടിച്ചിട്ടുണ്ട്. അവൾ കൈകൾ കൊണ്ട് അവൻ്റെ കൈ വിടിയിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ചൊറിച്ചിൽ മാറ്റാൻ നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കല്യാൺ അവളുടെ ചുണ്ടുകളിൽ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്നായതുകൊണ്ട് ദേവു ഒന്ന് പതറി. അവൻ പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു. അവൾ അവനെ തള്ളി മാറ്റാനെല്ലാം ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവള് തന്നെ കളിയാക്കിയപ്പോൾ ഉണ്ടായ ദേഷ്യത്തിന് ചുംബിച്ചു തുടങ്ങിയതാണ് കല്യാൺ. പക്ഷേ അവളുടെ ചുണ്ടിൻ്റെ രുചി അറിഞ്ഞതും അവന് അവളിൽ നിന്നും അടർന്നു മാറാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണുകളടച്ച് അവളെ ചുണ്ടുകളെ ആസ്വദിച്ചു കൊണ്ടിരുന്ന കല്യാൺ പതിയെ കണ്ണു തുറന്നു. അപ്പോൾ തൻ്റെ മുന്നിൽ കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളുടെ കൺപീലിയിലെ നനവ് കണ്ടതും പെട്ടെന്ന് അവന് ബോധോദയം ഉണ്ടായതുപോലെ അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. പെട്ടെന്ന് അവളിൽ നിന്നും അടർന്നു മാറിയതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഒന്ന് തേങ്ങിപ്പോയിരുന്നു. അവളുടെ തേങ്ങൽ കരച്ചിലായിട്ട് പുറത്തേക്ക് വന്നതും അവൻ ശരിക്കും പേടിച്ചു പോയി. ദേവു കരയല്ലേ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കളിയാക്കിയപ്പോൾ ആ ദേഷ്യത്തിന് ചെയ്തു പോയതാടോ, കല്യാൺ പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തേക്ക് അവൻ വരുന്നത് കണ്ടതും അവൾ അവനെ തള്ളി മാറ്റി. ഇനി എന്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ ബഹളം വയ്ക്കും, അവൾ പറഞ്ഞു. നിങ്ങൾ എന്ത് ധൈര്യത്തിനാ എന്നെ ചുംബിച്ചത്? അവൾ ചോദിച്ചു. അത് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ. ഛേ! കല്യാൺ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവന് സങ്കടവും ദേഷ്യവും സ്വയം തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, ദേവു, എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എനിക്ക് തന്നെ ഇഷ്ടമാണടോ. ആദ്യം കണ്ട ആ സമയം മുതൽ ഇങ്ങനെ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തന്നെ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇരട്ടി തിരിച്ചു പറയുന്ന തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ താൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കളിയാക്കിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. എൻ്റെ ഇഷ്ടത്തിന് മുകളിൽ അപ്പോൾ ആ സമയം എൻ്റെ മനസ്സിലും തലച്ചോറിലുമെല്ലാം കയറിയത് എന്നെ കളിയാക്കിയതിനുള്ള പരിഭവമായിരുന്നു. ആ പരിഭവം ദേഷ്യമായിട്ട് മാറി.
അതാ ഞാൻ. അവൻ പറയുന്നത് കേട്ട് അവൾ കണ്ണിമ വെട്ടാതെ തന്നെ അവനെ തന്നെ നോക്കി നിന്നു. സത്യത്തിൽ അവന് അവളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തല കുനിച്ചു നിന്ന അവൻ മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കിയപ്പോൾ തന്നെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ദേവുവിനെ കണ്ടതും അവൻ സോറി സോറി ദേവു അവൻ പറഞ്ഞു. തനിക്ക് ഒരു സോറി പറഞ്ഞാൽ തീരുമല്ലോ. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ എനിക്ക് ഞാൻ എങ്ങനെയാ ഇനി അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്? എങ്ങനെയാ എൻ്റെ കൂട്ടുകാരെ ഫേസ് ചെയ്യുക? അവൾ പറഞ്ഞു. ദേവു, അതിന് മാത്രം ഒന്നുമില്ല. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഞാൻ വീട്ടിലേക്ക് വരട്ടെ? തന്നെ എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിക്കട്ടെ? അവൻ പറഞ്ഞു. അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാ പെട്ടെന്ന് തന്നെ ആ ഞെട്ടൽ അവൾ മാറ്റിവെച്ചു. എനിക്കൊരു ഉമ്മ തന്നതിൻ്റെ പേരിൽ എന്നെ ആരും വിവാഹം ആലോചിച്ച് വരണ്ട, അവൾ പറഞ്ഞു. അത് കേട്ട് അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. എങ്ങോട്ടാ ഇങ്ങോട്ട് കയറി വരുന്നത്? അവൾ ചോദിച്ചു. അവളുടെ മുഖത്തെ കുറുമ്പും പരിഭവവും എല്ലാം കണ്ടതും അവനിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അതനുസരിച്ച് അവൾ പിന്നിലേക്ക് അടികൾ വെച്ചു. അവൾ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നതും അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഒന്ന് ചുംബിച്ചതിൻ്റെ പേരിലല്ല ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിച്ച് കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചത് കൊണ്ടാ ഞാൻ നിനക്ക് ഉമ്മ തന്നത്, അവൻ പറഞ്ഞു. എന്തോന്നാ? അവൾ ചോദിച്ചു. അതേ, ഞാൻ ഉമ്മ തന്നത് നീ എൻ്റേതാണെന്നുള്ള വിശ്വാസത്തിൻ്റെ ഉറപ്പിലാണ്, അവൻ പറഞ്ഞു. അതെങ്ങനെയാ താൻ ഉറപ്പിക്കുന്നത്? ഞാൻ സമ്മതിച്ചിട്ടില്ലല്ലോ, അവൾ പറഞ്ഞു. സമ്മതിക്കുമല്ലോ, ഈ ദേവൂട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അവൻ പറഞ്ഞു. എന്നാ അതൊരു തോന്നൽ മാത്രമാണ്, തികച്ചും സാങ്കല്പികം മാത്രം, ദേവു പറഞ്ഞു. അല്ലല്ലോ, എൻ്റെ തോന്നൽ അങ്ങനെ തെറ്റിയിട്ടില്ല, ഉറപ്പ്, അവൻ പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല, എനിക്കിഷ്ടമല്ല, അവൾ പറഞ്ഞു. ആരെ? അവൻ ചോദിച്ചു. നിങ്ങളെ. എന്തുകൊണ്ട്? അവൻ വീണ്ടും ചോദിച്ചു. അത് എനിക്കിഷ്ടമല്ല, അവൾ വീണ്ടും പറഞ്ഞു. അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്നുകൊണ്ട് അവളുടെ ഒരു സൈഡിലേക്ക് കൈ കുത്തിവെച്ച് അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് ചേർന്നതും, പറയ് ദേവൂട്ടി, എന്താ എന്നെ ഇഷ്ടമല്ലാത്തത്? അവൻ ചോദിച്ചു.
നിങ്ങൾ ശരിയല്ല, അവൾ പറഞ്ഞു. എന്താ അങ്ങനെ തോന്നാൻ കാരണം? ഞാൻ ഉമ്മ തന്നത് കൊണ്ടാണോ? അവൻ ചോദിച്ചു. ആ അതെ, എന്നോട് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള പെൺകുട്ടികളോടൊക്കെ എങ്ങനെയായിരിക്കും? അവൾ ചോദിച്ചു. എങ്ങനെയാണെങ്കിൽ? അവൻ ചോദിച്ചുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്നു. ഇങ്ങനെ എന്നെ പിടിച്ചിങ്ങനെ ഉമ്മിച്ചില്ലേ, അതുപോലെ ആയിരിക്കില്ലേ നിങ്ങൾ ബാക്കിയുള്ളവരോടും? ആണോ? ഞാൻ അങ്ങനെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. പറയ് ദേവു. ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും പറയ് ദേവു, ഞാൻ അങ്ങനെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വീണ്ടും അവൻ ചോദിച്ചു. അവൾ അറിയാതെ തന്നെ യാന്ത്രികമായിട്ട് ഇല്ല എന്ന് തലയനക്കി. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ. അവൻ അവളുടെ അടുത്ത് നിന്ന് മാറി നിന്ന് ചോദിച്ചു. എന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തായാലും പറയും, എല്ലാവരോടും പറയും നിങ്ങൾ എന്നെ കയറി ഉമ്മിച്ചെന്ന്, അവൾ പറഞ്ഞു. പറയോ? എന്നാ പിന്നെ നീ ഇതേ ഞാൻ നിന്നെ ഉമ്മിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതല്ലേ? അപ്പോഴല്ലേ എനിക്കും ഒരു വെയിറ്റ് ഉണ്ടാകൂ. അല്ലാതെ ഒരു ഉമ്മ വെച്ചു എന്നതിൻ്റെ പേരിൽ അയ്യേ വേണ്ട, നമുക്ക് റേപ്പ് ചെയ്തു എന്നുള്ള പേരിൽ ഞാൻ എന്തായാലും നാണം കെട്ടോളാം. അതാവുമ്പോൾ ഒരു വെയിറ്റൊക്കെ ഉണ്ടേ, അവൻ പറഞ്ഞു. അയ്യേ, താനെന്താ ഇങ്ങനെ? എടോ, ഇത് കേരളമാണ്, ഇവിടെ റേപ്പ് ചെയ്താലൊക്കെ ഭയങ്കര കേസാ, അവൾ പറഞ്ഞു. ആണോ? ഞാൻ വിചാരിച്ച് മുംബൈയിലും ഡൽഹിയിലുമൊന്നും ഇതൊന്നും വലിയ പ്രശ്നമല്ലാന്ന്. ഞാൻ അമേരിക്കയിലായിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് അറിയാലോ, അത്യാവശ്യം മോഡലിങ്ങും അഭിനയവുമൊക്കെ നടക്കുന്ന ആളാണ് ഞാൻ. കൂടുതലും ഹിന്ദി സീരിയൽസിലും പിന്നെ ആഡുകളിലുമാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നെ ഒന്ന് പഠിപ്പിച്ചു തരാവോ? എന്ത്? അവൾ ചോദിച്ചു. അല്ല, ഇനി ഉമ്മ വെച്ച കൊച്ചുണ്ടാവും, പിന്നെ കെട്ടിപ്പിടിച്ച ഇരട്ട കുട്ടികളുണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഈ കേരളത്തിൽ? അവൻ ചോദിച്ചതും ഉമ്മ വെച്ച കുട്ടികളുണ്ടാവോ? അവൾ ചോദിച്ചു. ഏ? അവൻ അവളുടെ ചോദ്യത്തിൽ ഞെട്ടലോടെ അവളെ നോക്കി. നീ സത്യത്തിൽ എന്തിനാ പഠിക്കുന്നേ? അവൻ ചോദിച്ചു. നിങ്ങളുടെ പെങ്ങള് എന്തിനാ പഠിക്കുന്നത്, അതിന് തന്നെയാണ് ഞാനും പഠിക്കുന്നത്, അവൾ പറഞ്ഞു. എൻ്റെ പെങ്ങള് പഠിക്കുന്നതിന് ഒരു ഗുണമുണ്ട്, പക്ഷെ നീ എന്തിനാ പഠിക്കുന്നേന്നാ ചോദിച്ചത്. നീ പഠിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ ബോധവും വെളിവുമില്ലാത്ത സാധനത്തിനെയാണല്ലോ എൻ്റെ ദൈവമേ എനിക്ക് ഇഷ്ടം തോന്നിയത്. എത്ര പെമ്പിള്ളേർ, എത്ര സുന്ദരികളായ പെൺകുട്ടികൾ എൻ്റെ പുറകെ നടന്നതാ.
എന്നിട്ട് ഞാൻ വന്ന് പെട്ടത് നോക്കിക്കേ, അവൻ പറഞ്ഞതും പെട്ടെന്ന് അവൾ അവൻ്റെ ടീഷർട്ടിൽ കയറി പിടിച്ചു. എന്താണോ എനിക്ക് കുഴപ്പം? താനിപ്പോൾ പറഞ്ഞ തൻ്റെ സുന്ദരികളായ പെമ്പിള്ളേരെക്കാൾ നല്ലത് ഈ ഞാൻ തന്നെയാ, കേട്ടോടോ ഉമ്മച്ച. അവൾ പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് തള്ളിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളെ പിടിച്ച് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വന്ന് വീണു. അങ്ങനെ അങ്ങ് പോയാലോ? പറ, നിന്റെ മനസ്സിലുള്ള നിന്റെ ഇഷ്ടം ഒന്ന് പറ, കേൾക്കാനാ, അവൻ പറഞ്ഞു. അങ്ങനിപ്പോ നിങ്ങൾ കേൾക്കണ്ട. ആദ്യം എന്നെ ചോദിക്കാതെ ഉമ്മ വെച്ചതിന് നിങ്ങൾക്ക് പണിഷ്മെൻ്റ് ഉണ്ട്, അവൾ പറഞ്ഞു. എന്ത് പണിഷ്മെൻറ്റാ? വീണ്ടും 3-4 ഉമ്മ കൂടി തരട്ടെ? അവൻ ചോദിച്ചു. അയ്യേ, ഇങ്ങനൊരു മനുഷ്യൻ. അതെങ്ങനെയാ മുംബൈയിലൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കാണുമ്പോൾ അപ്പോൾ കെട്ടിപ്പിടിക്കലാണല്ലോ പണി, പിന്നെ കവളത്ത് ഉമ്മ കൊടുക്കലും. ഓ, അതൊന്നും ഈ നാട്ടിൽ പറ്റില്ല. പിന്നെ ഇപ്പോൾ താൻ പറഞ്ഞത് സത്യമാണെങ്കിൽ, എന്നെ ഇഷ്ടമാണെന്നുള്ളത് സത്യമാണെങ്കിൽ, ഇനി താനിനി ആരെയെങ്കിലും സൗഹൃദത്തിൻ്റെ പേരിലാണെങ്കിൽ കൂടി ഉമ്മ വെച്ചു എന്ന് ഞാൻ അറിഞ്ഞാ തൻ്റെ ഈ ചുണ്ട് ഞാൻ മുറിച്ചെടുക്കും, അവൾ പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണ് അല്ലേ? അവൻ അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും ചോദിച്ചതും, അതല്ലേടോ ഞാൻ പറഞ്ഞത്, അവൾ പറഞ്ഞു. എടി കാന്താരി, ഇങ്ങനെയല്ല, മര്യാദയ്ക്കൊന്ന് പറയടേ, നല്ല രീതിയിൽ. ദേ എൻ്റെ കണ്ണിലേക്ക് നോക്കി ഒന്ന് പറയ് പ്ലീസ്. ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്ന് കാണണം, അനുഭവിക്കണം, പ്ലീസ്, അവൻ പറഞ്ഞു. ഇങ്ങനെ പോയാൽ നിങ്ങൾ അനുഭവിക്കും, മിക്കവാറും ഞാൻ അനുഭവിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് നടന്നതും അവൻ അവളെ തന്നെ ഒരു കുസൃതി ചിരിയോടെ നോക്കി നിന്നു. അവൾ ചെന്ന് ഡോറ് തുറന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരു കാറ്റ് പോലെ വന്ന് അവൾ അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് ലവ് you എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. പെട്ടെന്ന് അവന് അവളെ ഒന്ന് പിടിക്കാൻ പോലും സാധിച്ചില്ല. ചിരിയോടെ പടികളിറങ്ങി വരുന്ന അവളെ ഹാളിലിരുന്ന് എല്ലാവരും കണ്ടു. എന്താടി, എന്തിനാ നീ ചിരിക്കുന്നേ? ആൽബം കണ്ടിട്ട് നിനക്ക് തലയ്ക്ക് വട്ടായോ? അവളെ കണ്ടതും സോനു ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ ആൽബം കണ്ടപ്പോഴേ അതിലുള്ള കുറച്ച് ഫോട്ടോസ് കണ്ടപ്പോൾ ചിരിച്ചതാ, അവൾ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും അവളുടെ പുറകെ വരുന്ന കല്യാണിനെ കാണുന്നത്. എല്ലാവരുടെയും നോട്ടം തൻ്റെ പുറകിലേക്കാണെന്ന് മനസ്സിലായതും അവളും തിരിഞ്ഞു നോക്കി. പുറകെ വന്ന് നിൽക്കുന്ന കല്യാണിനെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ കല്ലുവിൻ്റെ അടുത്ത് വന്ന് നിന്നു.
കല്ലുവും അച്ചുവും സോനുവും എല്ലാം അവളെ തന്നെ നോക്കുകയാണ്. കല്യാണി ഇടയ്ക്ക് ഏട്ടനെയും നോക്കുന്നുണ്ട്. ഏട്ടൻ്റെ മുഖത്തെ ഒരു ചിരി കണ്ടതും അവൾ ദേവുവിനെ ഒന്ന് നോക്കി. എന്തൊക്കെയോ മനസ്സിലായതുപോലെ അവൾ നിന്ന് ചിരിച്ചു. കല്യാൺ, നീ ഇത് എവിടെയായിരുന്നു? എത്ര നേരമായെന്നറിയോ നിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ വന്ന് അവൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ഈ ഫോൺ എന്ന് പറഞ്ഞത് അത്യാവശ്യത്തിന് ഉപയോഗിക്കുന്നതാ. ഇങ്ങനെ നിർത്താതെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യക്കാരായിരിക്കും. ഇത് നിനക്ക് കയ്യിൽ വെച്ചതുകൊണ്ട് എന്താ കുഴപ്പം? അമ്മ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ആരാ അമ്മയെ അതിന് വിളിക്കുന്നത്? ആദിയാണ്. ഒത്തിരി നേരമായി വിളിക്കുന്നു. ഞാൻ കോൾ എടുത്തപ്പോൾ പറഞ്ഞു ഇപ്പോൾ തന്നെ വിളിക്കും നിന്നോട് കോൾ എടുക്കാൻ, അതാ നിനക്ക് തന്നത്. അപ്പോൾ തന്നെ വീണ്ടും അവൻ്റെ കയ്യിലിരുന്ന് ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തതും, എവിടെയായിരുന്നു കല്യാൺ നീ? എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നു. എടാ, നീ അവിടെ നിന്ന് പോരരുത്, വീട്ടിൽ തന്നെ ഉണ്ടാകണം, എങ്ങോട്ട് ഇറങ്ങരുത്. ഞങ്ങളെല്ലാവരും മുത്തച്ഛൻ്റെ തറവാട്ടിലുണ്ട്. അവന്മാർ സത്യം പറഞ്ഞു തുടങ്ങി. ആദി പറഞ്ഞതും പറഞ്ഞു തുടങ്ങിയോ? ഞാനും കൂടി വരട്ടെ അങ്ങോട്ട്. വേണ്ട കല്യാൺ, ഇവിടെ എല്ലാവരും ഉണ്ട്. അവിടെ ആരും ഇല്ലാതിരിക്കുന്ന സമയമാണ്. ഇന്നലെ ഇവന്മാരെ വിട്ടിരിക്കുന്ന ആളുകൾ ഉറപ്പായിട്ടും നമ്മുടെ വീടും പരിസരത്തും തന്നെ ഉണ്ടാകും ഇനിയും ആളുകൾ. അതുകൊണ്ട് അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് വരരുത്. പിന്നെ ഒരു കാരണവശാലും അവരെ ആരെയും പുറത്തേക്ക് വിടരുത്. എന്തെങ്കിലും പറയും പുറത്തേക്ക് പോകാൻ, അറിയാലോ, പല നമ്പറും ഇടും. പക്ഷെ വീണ് പോകരുത്. ഒറ്റയ്ക്ക് അവരെ ഇനി വിടേ വേണ്ട. ആദി, അവന്മാർ ആരാണെന്ന് പറഞ്ഞോ? എന്തിനത് ചെയ്തതെന്ന് പറഞ്ഞോ? ആർക്കാണ് നമ്മുടെ കല്ലുവിന് ആവശ്യമെന്ന് അവന്മാർ പറഞ്ഞോ? കല്യാൺ ചോദിച്ചു. നിനക്കറിയില്ലേ അവരുടെ ആവശ്യം എന്താണെന്ന്? പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അവൻ പറഞ്ഞു. അപ്പോ അവർ തന്നെ അല്ലേ? അതെ, സൂര്യനാരായണൻ. അവനെ എനിക്ക് കാണണം, കല്യാൺ പറഞ്ഞു. വേണ്ട കല്യാൺ, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. നമുക്ക് യഥാർത്ഥ ശത്രുവിനെ ആദ്യം മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ടേ അവൻ മുന്നിൽ നിർത്തി കളിക്കുന്ന സൂര്യനാരായണനെ നമുക്ക് വേണ്ടൂ. അവൻ വെറും ഡമ്മിയാണ്. അതുകൊണ്ട് അവനെ കിട്ടിയിട്ടും നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല, ആദി പറഞ്ഞു. എന്തുണ്ടെങ്കിലും നീ അറിയിക്കണം, വിശദമായിട്ട് തന്നെ. പിന്നെ അവന്മാർ സംസാരിക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്യണം, അതും വീഡിയോ റെക്കോർഡായിട്ട് തന്നെ, കേട്ടല്ലോ? കല്യാൺ പറഞ്ഞു. അതെല്ലാം ചെയ്യുന്നുണ്ട്. നീ അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. ആര് വന്നാലും ഗേറ്റ് തുറക്കരുതെന്ന് മുത്തച്ഛൻ ഗാർഡ്സിനോട് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് സെക്യൂരിറ്റിയോട്. അതുകൊണ്ട് ആരും അനുവാദമില്ലാതെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറില്ല. ഒരു ചെറിയ അശ്രദ്ധ പോലും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. ആ ചെറിയ അശ്രദ്ധയ്ക്ക് നമ്മൾ ചിലപ്പോൾ വലിയൊരു വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ്റില്ല, എനിക്കെന്നല്ല ആർക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിന്നെ ഓർമ്മിപ്പിക്കുന്നത്, ആദി പറഞ്ഞു. നീ ടെൻഷനാവണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഗാർഡ്സും ഉണ്ടല്ലോ പുറത്ത്, കല്യാൺ പറഞ്ഞു. എന്നാ ശരി, വെക്കുകയാണേ എന്ന് പറഞ്ഞ് ആദി ഫോൺ കട്ട് ചെയ്തതും കല്യാൺ തിരിഞ്ഞു നോക്കി. സോഫയിലിരുന്ന് കൂട്ടുകാരോട് സംസാരിച്ച് ചിരിച്ചും കളിച്ചും ഇരിക്കുന്ന കല്യാണിയെ കണ്ടതും അവന്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. എത്ര വർഷമായി അനുഭവിക്കുന്നതാ തന്റെ സഹോദരി എന്നോർത്തപ്പോൾ അവന്റെ നെഞ്ചു നീറി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ അടുത്ത് ചെന്ന് സോഫയിലിരുന്നു കൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്താ ഏട്ടാ? അവൾ ചോദിച്ചതും ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഇരിക്കണം തോന്നി, അവൻ പറഞ്ഞു. എന്നാൽ അവന്റെ മുഖത്തെ മാറ്റവും ടെൻഷനുമെല്ലാം കണ്ടപ്പോൾ ദേവു കണ്ണു ചുരുക്കി അവനെ നോക്കി. കല്യാണിയോട് എന്തോ സംസാരിച്ച് തിരിഞ്ഞ കല്യാൺ കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദേവുവിനെയാണ്. അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചതും അവളും തിരിച്ച് അതേപോലെ തന്നെ എന്താണെന്ന് ചോദിച്ചു. അവൻ ഒന്നുമില്ല എന്ന് രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.